ജോർജ് ചേട്ടാ, ആ ചോറ് പോയ തവലയില്ലേ, നമുക്ക് ചോറിട്ടിട്ട് പുതുക്കുക. പഴയ തവല ഇറക്കിയ. അപ്പൊ ഇവരാരെങ്കിലും പാടും.
ആ, ഇവർ പാടണമെങ്കിൽ നാല് ലൈൻ പാടണമെങ്കിൽ ഞാൻ തബല വായിക്കാം.
ഓക്കെ, ഏതെങ്കിലും ഒരു പാട്ടൊന്ന് പാടിക്കോ. Okay okay.
Okay, ഈ തലമുറയുടെ കൂടെ നിന്ന് വായിക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. ദൈവത്തോട് നന്ദി പറയുന്നു. ഞങ്ങൾ മുപ്പത് വർഷങ്ങൾക്ക് മുമ്പാണ് ആദ്യമായിട്ട് ഗൾഫിൽ അബിഡ നേതൃത്വത്തിലുള്ള സാഗർ, കൊച്ചിൻ സാഗറിൻ്റെ memes ഗാനങ്ങൾ നടത്തിയത്. പന്ത്രണ്ട് പാട്ടാണ് അന്ന് ഞങ്ങൾ പാടിയിരുന്നത്. അന്നൊരു ഭയങ്കര അത്ഭുതമായിരുന്നു. ഇന്നും അത്ഭുതം തന്നെയാണ്. ഓക്കെ,
കദളി വാഴ കയ്യിലിരുന്ന് കാക്ക ഇന്നു വിരുന്നു വിളിച്ച് വിരുന്നുകാരാ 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 വന്നാട്ടെ. കദളി വാഴ കയ്യിലിരുന്ന് കാക്ക ഇന്നു വിരുന്നു വിളിച്ച് വിരുന്നുകാരാ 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 വന്നാട്ടെ. വിരുന്നുകാരാ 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 വന്നാട്ടെ. കദളി വാഴ കയ്യിലിരുന്ന് കാക്ക ഇന്നു വിരുന്നു വിളിച്ച് വിരുന്നുകാരാ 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 വന്നാട്ടെ. വിരുന്നുകാരാ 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 വന്നാട്ടെ.
thank you, thank you so much.
George സാറേ തകർത്തിട്ട ജോർജ് സാറേ.
Thank you.
ഐസകദീശ പാത്തുമ്മ കദീശുമ്മ കദീശുമ്മ കുന്തല്ലേ തള്ളല്ലേ പന്തല് പൊളിഞ്ഞാടും പന്തല് പൊളിഞ്ഞാടും കുത്തിരിക്ക് ആ കുത്തിരിക്ക് ആ കുത്തിരിക്ക് കുത്തിരിക്ക് ഡബ്ബർ കട്ടുമ്മേ ഡബ്ബർ കട്ടുമ്മേ കുടിക്കാൻ കൊടുക്ക് കൊടുക്ക് കുടിക്കാൻ കൊടുക്ക് കുടിക്കാൻ കൊടുക്ക് ആ കുടിക്കാൻ കൊടുക്ക്.
കുത്തിരിക്ക് കുത്തിരിക്ക് കുടിക്കാൻ കൊടുക്കി ആഹാ കുടിക്കാൻ കൊടുക്കി.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ പാട്ട് പാടുമ്പോ നിന്നോടാരാ ഡാൻസ് കളിക്കാൻ പറഞ്ഞ?
അല്ല, ഞാൻ മൊത്തത്തിൽ ഇങ്ങനെ ഒന്ന് കൊഴുപ്പിക്കാൻ.
നീ കുഴപ്പടിക്കാൻ വന്നതല്ല, നീ കുഴപ്പമുണ്ടാക്കാൻ വന്നതാ.
അയ്യോ, സത്യമായിട്ടല്ല.
പാട്ട് പാടുമ്പോ ഡാൻസ് കളിക്കാൻ നീ ആരാ, റിമി ടോമിയാ?
എന്താ ഇത്ത ഇങ്ങനെ എല്ലാത്തിനും ഇങ്ങനെ ദേഷ്യപ്പെടുന്ന?
ആരെ?
ഈയിടെയായിട്ട് ഇത്തക്ക് ഭയങ്കര ദേഷ്യമുണ്ട് കേട്ടോ.
ആ ഭയങ്കര ദേഷ്യം. എനിക്ക് ദേഷ്യം കൂടികളല്ലേ ഞാൻ ബീരാനിക്കാനെ ഡൈവോഴ്സ് ചെയ്തേ.
എങ്ങനെ?
ഡൈവോഴ്സ് ചെയ്തു.
അയ്യോ, അതെങ്ങനെ ഇത്താ?
അത്
ഇത്ര നാളായിട്ട് നിങ്ങൾ ഒന്നിച്ച് ജീവിക്കല്ലേ, അപ്പൊ എന്താണ് ഇത്ത ഇങ്ങനെ ഒരു ഡൈവോഴ്സിനെയൊക്കെ എത്തിച്ചെന്താ?
അതെങ്ങനെ ഇപ്പൊ ചട്ടിങ്കലല്ലേ മോനെ?
ചട്ടിയും കലാവുമ്പോഴൊക്കെ തട്ടിമുട്ടിയിരിക്കൂലേ ആമിനത്താ?
ചട്ടിങ്കലാവുമ്പോ തട്ടിമുട്ടിയിരുന്നാ കുഴപ്പമില്ല, പക്ഷെ ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ മുട്ടിയിരുന്ന് കഴിഞ്ഞാൽ ആർക്കായാലും ഇറിറ്റേഷൻ ഉണ്ടാവൂലേ?
ഷേ, അതൊക്കെ പോട്ടെ. പക്ഷെ എന്താണ് ഇങ്ങനെ ഒരു കടുത്ത തീരുമാനം എടുക്കാൻ കാരണം എന്താ?
ആ
ഞാൻ ഇത് ഫോട്ടോ ഇങ്ങനെ ഫേസ്ബുക്കിലിട്ടു,
ആ
ആ
പക്ഷെ പുള്ളി അതിന് ലൈക്കും തന്നില്ല, ഷെയറും തന്നില്ല, കമന്റും തന്നില്ല.
എന്താ?
ഷേ, അതിനാണോ ഇപ്പൊ ഇങ്ങനെ ചെയ്യുന്നേ?
ആ
അത് മാത്രമല്ല, ഞാൻ പുള്ളിയുടെ മൊബൈൽ നോക്കിയാൽ പുള്ളി പല പെണ്ണുങ്ങൾക്ക് ലൈക്കുണ്ട്,
ആ
ഓ
ഷേ
നമ്മൾ കാണാണ്ടും ലൈക്കുണ്ട്, കണ്ടും ലൈക്കുണ്ട്.
ഷേ,
അത് മാത്രമല്ല കമന്റ് ഇടുന്നുണ്ട്, കൊളാബും ചെയ്യുന്നുണ്ട്.
അതൊക്കെ പോട്ടെ, പാവം.
അത് കുഴപ്പമില്ല, അതിപ്പോ
അതൊക്കെ.
ആ അതിപ്പോ ഞാൻ ചോദിച്ചു, നിങ്ങളെന്താ എൻ്റെ ഫോട്ടോ ഇടാഞ്ഞെന്ന് ചോദിച്ചു.
ആ ആ
അപ്പൊ പുള്ളി എന്ത് ചെയ്തു, എൻ്റെ ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയയിലിട്ടു.
ഓ, അതിന് നല്ലതല്ലേ?
ആ ഇൻസ്റ്റാഗ്രാമിലാണോ ഇട്ടെ?
ആ, ഫേസ്ബുക്ക്.
ഇൻസ്റ്റാഗ്രാമിലല്ല, ഫേസ്ബുക്കിലല്ല, യൂട്യൂബിലല്ല, ഓയിൽ എക്സില്.
യൂട്യൂബിലായിരിക്കും. പിന്നെ
അതെന്നെ വിൽക്കാനിട്ടേക്കാണാ?
പക്ഷെ അത് ചിലപ്പോ മാറിപ്പോയതായിരിക്കും, അബദ്ധം പറ്റിയതായിരിക്കും.
അബദ്ധം അബദ്ധം.
മാറിപ്പോയതല്ല, ഞാനല്ലേ നാറിപ്പോയത്.
ആ എന്റെ പൊന്നിത്ത, അതിനൊക്കെ ഇങ്ങനെ ഡൈവോഴ്സ് എന്നൊക്കെ അത്ര കഠിനമായ തീരുമാനങ്ങളൊന്നും എടുക്കല്ലേ.
അതൊക്കെ നമ്മളൊക്കെ
അല്ല, ഏ, വേറെ ആരെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടാ?
ഞാൻ ഒന്നുമില്ല മോളെ, അങ്ങനെയുള്ള.
ഇതാണ് ഈ അറേഞ്ച്ഡ് മാരേജിന്റെ കുഴപ്പം.
അതെ അതെ.
ആ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളുടെ അടുത്ത് രണ്ടുപേരുടെ അടുത്തേക്ക് ചോദിക്കുക,
ആ ആ
ആ,
അറേഞ്ച്ഡ് മാരേജ് ആണോ നല്ലത് അതോ പ്രേമ വിവാഹമാണോ നല്ലത്?
ആ അതിപ്പോ ഞാൻ പ്രേമിച്ചാണ് കല്യാണം കഴിച്ചത്. അപ്പൊ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പ്രേമിച്ചിട്ട് അത് അറേഞ്ച്ഡ് മാരേജ്
ആ
അറേഞ്ച് ആയിട്ട്
ആകുന്നതാണ് നല്ലത്.
ആ
അതാണ്
അറേഞ്ച് ആയിട്ട് പ്രേമിക്കണം,
കിഷോർ കിഷോർ
അതാ അതാണ്.
അതാണ് അതാണ്.
കേക്കണ്ടല്ലോ അല്ലേ ഇത്?
ഇല്ല, കേട്ടോട്ടെ, അതിനിപ്പോ എന്താ?
അപ്പൊ അറേഞ്ച് നിന്റെ
അറേഞ്ച് ആയിട്ട് പ്രേമിക്കണം.
ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും രണ്ടഭിപ്രായം പറഞ്ഞ, പക്ഷെ എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രേമിച്ച് കല്യാണം കഴിക്കുന്നതാ നല്ലത്.
അറേഞ്ച് അതാണ്. ആ ഏ അതെന്താ അങ്ങനെ?
അതിനൊരു കാരണമുണ്ട്.
പറ.
അറിയാൻ പാടില്ലാത്ത കാട്ടാടിനേക്കാൾ നല്ലതല്ലേ അറിയാവുന്ന വേട്ടാവളിയൻ.
ഓ അങ്ങനെ അത് സ്കോർ ചെയ്തു.
അതെ,
അത് പാട്ടക്കനായിരുന്നു.
അതെ തന്നെ.
ചെറുപ്പക്കാരി.
ആ.